ഹലോ, ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് വളരെ ടേസ്റ്റി ആയിട്ട് അതുപോലെ തന്നെ വളരെ ഈസി ആയിട്ട് വെക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ബാച്ചിലേഴ്സിനൊക്കെ വളരെ യൂസ്ഫുള്ളായിട്ടുള്ള, അതുപോലെ തന്നെ എന്നും പറയുന്നത് പോലെ തന്നെ തുടക്കക്കാർക്ക്, ബിഗിനേഴ്സിനും വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ചിക്കൻ റോസ്റ്റ്, വളരെ പെട്ടെന്ന് വെക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ റോസ്റ്റിൻ്റെ റെസിപ്പിയാണേ. അപ്പോൾ അതാ നമ്മൾ ചിക്കൻ റോസ്റ്റിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം എടുത്ത് സൈഡിലെടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഇപ്പോൾ ചെയ്യുന്നത് എന്നാന്ന് വെച്ചാൽ നമ്മൾ പാനെടുത്തു, പാനിലേക്ക് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു. ആവശ്യത്തിനുള്ള ഒരു 2 സ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിച്ചു. അതിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഗാർലിക്കും ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ജിഞ്ചറും ഇട്ട് കൊടുത്തു. ഞാൻ കൂടുതലും ഈ ഇഞ്ചി വെളുത്തുള്ളി എന്താണ് പേസ്റ്റ് ചേർക്കുക, അല്ലെങ്കിൽ ക്രഷ് ചെയ്ത് ചേർക്കുക, അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇത് പിന്നെ ഇടയ്ക്കിങ്ങനെ എന്താണ് ചെമ്മീൻ റോസ്റ്റിനും അതുപോലെ തന്നെ ബീഫ് റോസ്റ്റിനും ചിക്കൻ റോസ്റ്റിനൊക്കെ ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് ചോപ്പ് ചെയ്തും ഇടും. ഇത് വേറെ ഒരു ടേസ്റ്റാണ് കേട്ടോ. ഒരു ഭയങ്കര വേറെ ഒരു സ്മെല്ലും വേറെ ഒരു ഫ്ലേവറും വേറെ ഒരു രുചിയൊക്കെയാണ് കേട്ടോ. ഇടയ്ക്ക് ഇങ്ങനെ തന്നെ ഈ ഒരു ചിക്കൻ റോസ്റ്റ് ഇതുപോലെ തന്നെ ഒന്ന് റെഡിയാക്കി നോക്കണം കേട്ടോ. ഓരോന്നിൻ്റെ അരിയല്ലിൽ വരെ ടേസ്റ്റിനുള്ള ഡിഫറൻസ് ഉണ്ടാവാം. അപ്പോൾ അതാ നമ്മുടെ ചൂടായ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്തത് ആദ്യം ഇഞ്ചി ഇട്ടു, വെളിച്ചെണ്ണ ഇട്ടു, സോറി ഇഞ്ചി ഇട്ടു, വെളുത്തുള്ളി ഇട്ടു. അതൊന്ന് മൂത്ത് വന്നപ്പോഴത്തേനും അതിലേക്ക് നമ്മൾ ഒരു തണ്ട് കറിവേപ്പിലയും ഒരു 4-5 ഗ്രീൻ ചില്ലി ഇട്ട് കൊടുത്തു. പിന്നീട് ഇതാ തക്കാളി ഇട്ടു. ഒരു ഫുൾ തക്കാളി ഉണ്ടായിരുന്നു, ഒരു തക്കാളി ഇട്ടു. പിന്നെ ഒരു 3-4 സവോള ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുത്തു. അതിനുശേഷം നമ്മളിതാ ഉപ്പൊക്കെ ഇട്ട് കുറച്ച് നേരം അടച്ച് വെച്ചു. ഉപ്പ് ഇട്ട് കുറച്ച് നേരം അടച്ച് വെച്ചു. ഇതാ നന്നായിട്ടൊന്ന് വേവട്ടെ. പിന്നെ വേറെ ഒരു കാര്യം എന്താ വെച്ചാൽ ഒരുപാട് വെന്ത് അലിയണ്ട. നമ്മുടെ ചിക്കൻ കറിയൊക്കെ വെക്കുമ്പോഴത്തേനും തക്കാളി സവോളയൊക്കെ കാണാത്ത രീതിയിൽ വെന്ത് അലിഞ്ഞിട്ടാണ് ഞാൻ എടുക്കാറ്. പക്ഷേ റോസ്റ്റ് ആകുമ്പോഴത്തേനും ഒരുപാടൊന്നും വെന്ത് അലിയണ്ട. ഒരു മീഡിയം പരുവായപ്പോഴത്തേനും ഞാനതിലേക്ക് ചേർത്ത് കൊടുത്ത പൊടികളെന്ന് പറയുന്നത് ചില്ലി പൗഡർ ചേർത്തു, ഒരു 1-2 സ്പൂൺ ചില്ലി പൗഡർ ചേർത്തു. പിന്നീട് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർത്തു. പിന്നെ വളരെ കുറച്ച് കുരുമുളക് പൊടി ചേർത്തു. റോസ്റ്റാണല്ലോ, അതുകൊണ്ട് വളരെ കുറച്ച് കുരുമുളക് പൊടി ചേർത്തു. പിന്നെ പെരിഞ്ജീരകപ്പൊടിയും ഗരം മസാല പൊടിയും ചേർത്തു. ഞാനിതിൽ സ്കിപ്പ് ചെയ്തിരിക്കുന്ന പൊടി എന്ന് പറയുന്നത് മല്ലിപ്പൊടിയാണ് കേട്ടോ. ഞാനിതൊരു റോസ്റ്റ് പരുവത്തിലാണ് എടുക്കുന്നത്. അപ്പം റോസ്റ്റുകൾക്ക് ഞാൻ പൊതുവെ മല്ലിപ്പൊടി ചേർക്കാറില്ല. കുറച്ച് ഗ്രേവി ആയിട്ട് വേണം, ഒരു സെമി ഗ്രേവി വേണം, അല്ലെങ്കിൽ ഒരു ലൂസായിട്ടുള്ള ഗ്രേവി വേണം. അങ്ങനെയുള്ളപ്പോഴാണ് ഞാൻ മല്ലിപ്പൊടി ചേർക്കാറ്. അപ്പം ഈ ചെമ്മീൻ റോസ്റ്റിനാണെങ്കിലും ചിക്കൻ റോസ്റ്റിനാണെങ്കിലും ഈ വക റോസ്റ്റുകൾക്കൊക്കെ ഇതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്ന സമയത്ത് ഞാൻ മല്ലിപ്പൊടി സ്കിപ്പ് ചെയ്യാറാണ് പതിവ്. ഓക്കെ, നമ്മുടെ ഇതാ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ചിക്കനായിട്ട് എടുത്തിരിക്കുന്നത് ചിക്കൻ, ഒരു വലിയ ചിക്കൻ ബ്രസ്റ്റ് പീസാണ്. അപ്പോൾ അത് ചെറിയ ചെറിയ ക്യൂബ്സായിട്ട് കട്ട് ചെയ്തിരിക്കുകയാണ്. പിന്നെ ഇതാ ടേസ്റ്റ് കൂട്ടാനായിട്ടുള്ള ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻ്റാണ് ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം നോക്കി നോക്കിയാണ് ചേർക്കുന്നത് കേട്ടോ. ചില്ലി പൗഡർ ചേർത്തു, അതുപോലെ തന്നെ കുരുമുളക് പൊടി ചേർത്തു, ദാ ഇപ്പോൾ ചില്ലി ഫ്ലേക്സ് ചേർത്തു. അപ്പോൾ എങ്കിലും എരിവ് ഓവറാകുന്നില്ല. എല്ലാം കുറച്ച് കുറച്ച് ചേർക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ഒരു സ്പൈസ് ലെവൽ ബാലൻസ് ചെയ്യുന്ന നോക്കി നോക്കിയാണ് ഞാൻ ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് എരിവ് ഇഷ്ടപ്പെടുന്നവർ മുളക് പൊടിയുടെ അളവും അതുപോലെ തന്നെ കുരുമുളക് പൊടിയുടെ അളവും അതുപോലെ തന്നെ ചില്ലി ഫ്ലേക്സിൻ്റെ അളവും എല്ലാം കൂട്ടാം കേട്ടോ. ഇത് മക്കൾക്കും കൂടെ വേണ്ടിയിട്ടാണല്ലോ, നമുക്ക് മാത്രമല്ല കുഞ്ഞുങ്ങൾക്കും കൂടെ വേണ്ടിയിട്ടാണല്ലോ ഞാൻ ഈ കറി റെഡിയാക്കുന്നത്. അപ്പോൾ അവർ അത്യാവശ്യം എരിവ് കഴിക്കുന്ന മക്കളാണ്, എങ്കിലും ഓവറാവാൻ പാടില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ട് എല്ലായിടത്തും നമ്മുടെ എരിവും ഉപ്പും മസാലകളും ഒക്കെ പിടിക്കുന്ന രീതിയിൽ നല്ല സൂപ്പറായിട്ട് മിക്സ് ചെയ്ത് വെച്ചു. ഇത് കണ്ട, അടച്ച് വെച്ച് ലോ ഫ്ലെയിമിലിട്ട് കുറച്ച് നേരം വേവിച്ചായിരുന്നു. പിന്നെ ഈ വെള്ളം, ഒരു തുള്ളി വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടില്ല. കംപ്ലീറ്റ് നമ്മുടെ സവോളയിൽ നിന്നും തക്കാളിയിൽ നിന്നും ഇറങ്ങിയ വെള്ളമാണ് കേട്ടോ. അങ്ങനെ അതിൽ കിടന്ന് നമ്മുടെ വെജിറ്റബിൾസ്, നമ്മുടെ ചിക്കനിൽ നിന്നും അതുപോലെ തന്നെ തക്കാളിയിൽ നിന്നും സവോളയിൽ നിന്നും ഒക്കെ വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഇളക്കി വിട്ടിട്ട് ഇനിയിപ്പോൾ ഒന്ന് കുറച്ച് ഹൈ ഫ്ലെയിമിലൊക്കെ ഇട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് ഭയങ്കരമായിട്ട് ഡ്രൈ റോസ്റ്റ് വേണ്ടവർക്ക് ഹൈ ഫ്ലെയിമിലിട്ട് ഒന്ന് വറ്റിച്ചെടുക്കാം. ഞാൻ ഒരുപാട് അങ്ങ് ഡ്രൈ ആക്കുന്നില്ല, കാരണം ഞാൻ ഈ കറി എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ എനിക്കൊരു ഡിന്നറിന് വേണം, ഒരു ബ്രേക്ക്ഫാസ്റ്റിന് വേണം, സോറി എനിക്കൊരു ബ്രേക്ക്ഫാസ്റ്റിന് വേണം, ഒരു ഡിന്നറിന് വേണം, വേറെ ഒരു ബ്രേക്ക്ഫാസ്റ്റും കൂടെ വേണം. അങ്ങനെ ഒരു രണ്ടോ മൂന്നോ നേരത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ കറി സെറ്റാക്കിയിരിക്കുന്നത്. അപ്പോൾ അതാ വളരെ ടേസ്റ്റി ആയിട്ട് ഒരു രക്ഷയില്ല കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ചെമ്മീൻ റോസ്റ്റിൻ്റെ റെസിപ്പി ഷെയർ ചെയ്തായിരുന്നു. അതും ഏകദേശം ഈ ഒരു റെസിപ്പിയുമായിട്ട് ബന്ധമുണ്ടായിരുന്നു. ഭയങ്കര ടേസ്റ്റാണ്, അടിപൊളിയാണ്. അപ്പോൾ ചിക്കൻ ബ്രസ്റ്റ് പീസാണല്ലോ, അതുകൊണ്ട് തന്നെ അത് വളരെ പെട്ടെന്ന് വെന്ത് കിട്ടും. ഒരുപാട് താമസമൊന്നുമില്ല, ഒരു 10 മിനിറ്റ്സിൽ നമ്മുടെ കറി സെറ്റാകും. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് നോർമൽ ബോൺ പീസസും അതുപോലെ തന്നെ ബോൺലെസ് പീസസും എല്ലാം റെഡിയാക്കാം കേട്ടോ. ഞാൻ ഇങ്ങനെ റെഡിയാക്കാറുണ്ട്. ഇന്ന് പിന്നെ എൻ്റെ കയ്യിലൊരു ട്രേ ചിക്കൻ ബ്രസ്റ്റ് പീസ് ഇരുന്ന കൊണ്ട് ഞാൻ അത് വെച്ചിട്ട് ഇന്നൊരു കിടിലൻ ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഈ ഒരു ചിക്കൻ റോസ്റ്റ് ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. എല്ലാത്തിൻ്റെയും കൂടെ കോമ്പിനേഷനാണ്. പിന്നെ പ്രത്യേകിച്ച് എടുത്ത് പറയണോ, അപ്പത്തിനും ദോശയ്ക്കും ഇഡലിക്കും പുട്ടിനും ചപ്പാത്തിക്കും ഇടിയപ്പത്തിനും വെറും ചോറിനും അതുപോലെ തന്നെ നെയ്ച്ചോറിനും എല്ലാത്തിനും അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ അതാ എൻ്റെ ചിക്കൻ റോസ്റ്റിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതാണ് എൻ്റെ കഴിഞ്ഞ ദിവസത്തെ ഫ്രൈഡേ സ്പെഷ്യൽ ചിക്കൻ റോസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഇതാ ഞാൻ ബാക്കി ഒരു അതിൽ തന്നെ വെച്ചിട്ട് ഒരു പോർഷൻ എന്താ ഞാനിപ്പോൾ കഴിക്കാനുള്ള ഒരു ക്വാണ്ടിറ്റി ഞാൻ പ്ലേറ്റിലേക്ക് മാറ്റിയതാണ്. അപ്പോൾ എൻ്റെ ഈ ചിക്കൻ റോസ്റ്റിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടിട്ട് റെസിപ്പി ഒന്ന് ഫോളോ ചെയ്യുക. ഇതുപോലെ തന്നെ ഒന്ന് റെഡിയാക്കി നോക്കുക. ഭയങ്കര ടേസ്റ്റാണ്, ഉണ്ടാക്കാൻ വളരെ സിമ്പിളാണ്, കഴിക്കാൻ ഭയങ്കര ഡെലീഷ്യസാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൊണ്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പെർഫെക്റ്റ് ചിക്കൻ റോസ്റ്റ് റെസിപ്പിയാണ്. ബാച്ചിലേഴ്സിനൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. Thank.